എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ കാർക്കൂന്തലിനൊന്ന് മുടി വളരാനും മുടി ഷൈനിങ് ഉണ്ടാവാനും നല്ല ഹെൽത്തി ആയിട്ട് കിടക്കാനും നല്ല സൂപ്പറായിട്ട് കിടക്കാനും വേണ്ടിയിട്ടൊരു സംഭവമായിട്ടാണ് ചേച്ചി ഇന്ന് എത്തിയിട്ടുള്ള. എന്താണെന്ന് വെച്ചാൽ പറയാം പറയാം നിങ്ങൾ വന്നോളൂ വന്നോളൂ. നമ്മൾ ഇന്നെന്താ നമ്മുടെ ഹെയറിൽ ചെയ്യാൻ പോണേന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളും എൻ്റെ കൂടെ പോന്നോളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് വെച്ചതാണേ. ഇച്ചിരി കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കേട്ടോ. വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒരു ബൗള് നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്. ബൗൾ ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എണ്ണയും കാണുന്നില്ല. ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലല്ല വെള്ളത്തിലല്ല നമ്മളെ ബൗള് ബൗള് ബൗളിലാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെള്ളത്തിലിരുന്ന് ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ, എണ്ണ ഒന്ന് ചൂടാവട്ടെ മതി കേട്ടോ. അപ്പോൾ നമ്മളിനി അതിലോട്ട് എന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. വെള്ളം ചൂടാവട്ടെ. വെള്ളമല്ലല്ലോ, എണ്ണ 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 ചൂടാവട്ടെ കേട്ടാ. ആ വെള്ളത്തിലിരുന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. നമ്മൾ എണ്ണ വെള്ളം എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. പാചകമൊക്കെ ചെയ്തിട്ട് ഒതുക്കിയൊന്നുമില്ല കേട്ടോ. പാചകമൊക്കെ ചെയ്തിട്ട് ഒതുക്കിയൊന്നുമില്ല, കിടക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ഞാൻ ഇത് കണ്ടോ, Vitamin E capsule, vitamin E vitamin E capsule ഞാനത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തല തിരിഞ്ഞോ പോയോ എന്ന് അറിഞ്ഞൂടാ. അത് എണ്ണയിലോട്ട് തല തിരിഞ്ഞു പോയി കേട്ടോ. ആ കണ്ണിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടേ എവിടെയോ ഞാൻ പൊട്ടിച്ചത്, എവിടെയാണ് പൊട്ടിച്ചതെന്ന് ഫോണ് കയ്യിൽ പിടിച്ചിട്ടേ ഫോണ് കൈ ഏതോ ഒരു സൈഡ് പൊട്ടിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ അത് പൊന്നു മക്കളെ, ഫോണ് സ്റ്റാൻഡിൽ വെക്കാണ്ട് പറ്റത്തില്ല. ഇതാണ് നമ്മുടെ അവസ്ഥ. ഞാനേ നേരത്തെ പൊട്ടിച്ചത് ഏത് സൈഡിലാണെന്ന് മാത്രം ആ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. കാണാൻ പറ്റുമെന്ന് നിങ്ങൾക്ക്.
ഇത് നല്ല മുടി വളരാനൊക്കെ നല്ലൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ വൈറ്റമിൻ ഇ കാണാമോ എന്തോ, എല്ലാം അതിൽ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മളെ തലയോട്ടിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മളെ പിന്നീട് കരിഞ്ചീരകവും അലോവേര ജെല്ലും ഒക്കെ തേച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അതൊന്ന് കഴുകി കളയണം. അപ്പൊ ഈ മുടിക്കൊന്ന് മസാജും കൂടെ കൊടുത്തിട്ട് മുടി വളരെ നല്ലൊരു സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് നമ്മളൊക്കെ പരീക്ഷിക്കുന്നതാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, എണ്ണ എണ്ണ ചൂടുണ്ട്.
ശനിയാഴ്ച ഒരുമിച്ചെടുക്കും, ഒരു ഞായറാഴ്ച പകുതി കിടക്കും. അപ്പൊ രണ്ടര ആ ഒരു ഓഫ് ഉള്ളത്. അപ്പൊ എന്തായാലും എന്തായാലും കോടതി അവൻ സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞു.
നന്നായിട്ട് തലയ്ക്കൊന്ന് മസാജ് കൊടുക്കുക. മുടി നന്നായിട്ട് വളരാനും ഒക്കെ നല്ലൊരു സംഭവമാണ്. ഞാൻ മുടി നന്നായിട്ട് എണ്ണ തേക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയാവോ, അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മുടിക്കൊരു തലയ്ക്കൊക്കെ ഒരു മസാജിങ് കൊടുക്കണം കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് തലയ്ക്കൊരിത് കൊടുക്കുമ്പം തലയ്ക്കൊരു സുഖമാണ് കേട്ടോ. ഞാൻ മൊത്തം എണ്ണ എടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് കുപ്പി പൊട്ടിയത്, കുപ്പി തറയിൽ വീണ് പൊട്ടി കേട്ട, കൈ സ്ലിപ്പായി, ബൗള് പൊട്ടി. കുപ്പിച്ചില്ലായതുകൊണ്ടേ കുപ്പി പൊട്ടി. ആ പോട്ടെ, എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ പോട്ടെ. കണ്ണ് കണ്ടുകൂടാതെ കാല് ചവിട്ടി കൊടുക്കുന്നതാണ് പേടി. ചെരുപ്പും അങ്ങവിടെ കിടക്കുന്നു. അപ്പം നമ്മളിന്നലെ കരിഞ്ചീരകവും അലോവേര ജെല്ലൊക്കെ തലയിലിട്ടേ. കരിഞ്ചീരകവും അലോവേര ജെല്ലൊക്കെ ഞാൻ ഇന്നലെ തലയിലിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഈ എണ്ണയും ഇതൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഞാൻ ഷാമ്പൂ ഇട്ട് കുളിക്കാൻ പോവുകയാണ്. ഒരു കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മളിതുപോലെ എണ്ണ ഇത്തിരി ചൂടാക്കുക, ഒരു വൈറ്റമിൻ ഇ ക്യാപ്സുൾ പൊട്ടിച്ചൊഴിക്കുക, മുടിക്ക് നന്നായിട്ട് മസാജ് കൊടുക്കുക, നന്നായിട്ട് മസാജ് കൊടുക്കുക. തലയോട്ടിയിൽ മുടി വളരാനായാലും നമ്മളെ തലയ്ക്കൊക്കെ ഒരു സുഖം കിട്ടാനായാലും നല്ലൊരു സംഭവമാണ്. അപ്പോൾ എനിക്കൊന്നുകൂടെ കുറച്ചുകൂടെ മസാജ് കൊടുക്കണം. നമ്മൾ മസാജ് കൊടുത്തോണ്ടിരുന്നാൽ വീഡിയോക്ക് ലെങ്ത് കൂടും. അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കും. കുളിക്കുന്നത് ഷാമ്പു തേച്ചാണ്, ഷാമ്പു തേച്ചാണ് ഞാൻ കുളിക്കാൻ പോണ. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പം ഞാനിത് മുടിക്കൊക്കെ ഒന്ന് ഒരിത് കൊടുത്തിട്ട് കുളിക്കാൻ സമയത്ത് നമ്മളെന്താ തേക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു അരമണിക്കൂർ തേച്ച് ഞാനിങ്ങനെ ഇട്ടേക്കും. തേച്ച് മസാജൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുളിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മൾ കുളിക്കാൻ കയറുമ്പോഴത്തേക്ക് ഞാൻ കുളിക്കണേന്ന് കാണിക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് തല കഴുകി കുളിച്ചതിന് ശേഷം എണ്ണയുടെ ഇതൊക്കെ നന്നായിട്ട് കളഞ്ഞ് വെള്ളം കോരി കുളിച്ചതിന് ശേഷം നമ്മൾ ഞാൻ നേരത്തെ എണ്ണ ചൂടാക്കാൻ വെച്ച ആ ചൂട് വെള്ളം ഉണ്ടല്ലോ, ആ ചൂട് വെള്ളത്തിലോട്ട് കുറച്ച് ഷാമ്പു ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷാമ്പു വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഷാമ്പു ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോണ് ഒന്നാമത്തെ കഷ്ടകാലമാണ്, ഫോണ് വെള്ളത്തിൽ വീഴണമെന്തോ. നേരത്തെ എണ്ണ എടുത്ത ആ ബോട്ടിൽ പൊട്ടി കുറേ നേരത്തെ ജോലി ഉണ്ടായിരുന്നു.
അപ്പം അതിലോട്ട് ഇച്ചിരി അലോവേര ജെല്ലിട്ട് കൊടുക്കുന്നുണ്ട്. ഫോണും കയ്യിൽ പിടിച്ചിട്ട് ഒരു അമ്പാതമില്ല മക്കളേ. സ്റ്റാൻഡിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമുക്ക് ഫോൺ പിടിക്കാൻ വേണം. അപ്പം ഞാൻ ഇച്ചിരി അലോവേര ജെല്ലും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൊണ്ട് നമ്മളൊരു പാട് നമ്മളൊരു പാട്. കണ്ണാണ് പുഴയുടെ തീരത്ത് കരവരുകുന്നൊരു കഥ പറയാം. അപ്പം ഇതിനെ നമ്മളൊന്ന് നന്നായിട്ട് അലോവേര മറ്റേ വീട്ടിൽ ഉള്ളതുണ്ടല്ലോ, അതെടുത്താൽ മതി. അതിന് ഞാൻ എടുക്കാൻ പോകണമെങ്കിൽ എൻ്റെ വീട്ടിൽ പോകണം, കുടുംബ വീട്ടിൽ പോകണം ഞാനതെടുക്കാൻ പോകണമെങ്കിൽ. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് നന്നായിട്ട് പതപ്പിച്ച് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പതപ്പിച്ച് തലയിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ തേക്കുന്നതിൻ്റെ കുളിക്കുന്നതിൻ്റെ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊരു ഷോർട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഇടാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പതപ്പിക്കണം. എനിക്ക് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പാട് കണ്ടല്ലോ, ഭയങ്കര കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെയാണ് വീഡിയോ എടുക്കുന്നതിൽ. എണ്ണ തേച്ചുകൊണ്ടിരിക്കുക, ബോട്ടിൽ തറയിൽ വീണ് പൊട്ടി. അതുപോലെ നേരത്തെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് നമ്മൾ അലോവേരയുടെ ജെല്ലും ഷാമ്പുവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിനെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നുണ്ട്, നമ്മൾ എണ്ണ തേച്ച് അരമണിക്കൂറായിട്ടുണ്ട്. തലമുടിയിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി കളയുക. നന്നായിട്ട് നമ്മൾ കഴുകി ഒക്കെ കളഞ്ഞതിന് ശേഷം ഈ ഷാമ്പു ഒഴിച്ച് വെള്ളം ഒഴിച്ച് ആദ്യം തലമുടി നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊക്കെ കഴുകി ഇറക്കുക. കഴുകി ഇറക്കിയതിന് ശേഷം ഈ അലോവേരയുടെ ജെല്ലും ഷാമ്പുവും ഇച്ചിരി ഇളം ചൂട് വെള്ളത്തിൽ ഒഴിച്ച് ഒന്ന് പതപ്പിച്ച് തലയിലോട്ട് തേക്കുക. കുളിക്കാൻ കാണിക്കുന്ന കാ ഇതേ കുളിക്കുന്നത് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാമായിരുന്നു, പക്ഷെ പറ്റത്തില്ല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വേറൊരാൾ വീഡിയോ എടുക്കാൻ വേണം. നമ്മൾ കുളിക്കുന്നത് അവർ ഷൂട്ട് ചെയ്താൽ കുഴപ്പമില്ല. നമ്മൾ ഫോൺ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് കുനിഞ്ഞ് നിന്ന് കുളിക്കുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടാണ്. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം കാണാൻ പറ്റുമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ നമ്മളൊരു ഷോർട്ടുമായിട്ട് നമ്മുടെ മുടിയുടെ ഗ്ലേസിങ്ങും ഇപ്പോൾ കണ്ടോ, ഞാൻ എണ്ണയൊക്കെ തേച്ച് എണ്ണയൊക്കെ തേച്ച് ഇരിക്കുകയാണ്. പിന്നീട് കുളി കഴിഞ്ഞ് വന്നിട്ടൊരു ഷോർട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഷോർട്ടുമായിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.